അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മാതാപിതാക്കളിൽ ചിലരുടെ വലിയൊരു ദുഃഖമാണ് എന്തിനും എവിടെയും വാശി പിടിച്ച് കരഞ്ഞ് കാര്യങ്ങൾ നേടിയെടുക്കുന്ന കുട്ടികളുടെ വികല രീതികൾ. ചിലപ്പോൾ ഒച്ച വെച്ചും ബഹളം കൂട്ടിയും ആഗ്രഹിക്കുന്നത് ആവശ്യപ്പെടുന്നൊരവസ്ഥ. ഇഷ്ടമുള്ളത് നേടിയെടുക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കാര്യം നേടിയെടുക്കാൻ കാട്ടുന്ന വാശി പിടിച്ചുള്ള സ്വഭാവ വൈകൃതങ്ങളും അക്രമരീതികളും ക്ഷമ നശിപ്പിച്ചു കളയുന്നത് മാതാപിതാക്കളെ കൂടി ദേഷ്യപ്പെട്ട് പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അനിയന്ത്രിതമായി ബഹളം വെച്ച് വാശി പിടിക്കുന്ന, വീട്ടിലെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന, താൻ വിചാരിച്ച കാര്യം നടത്തുന്ന, കരഞ്ഞു ബഹളം വെച്ച് മറ്റുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിപ്പിച്ച് അനുകമ്പ നേടി മുതലെടുപ്പ് നടത്തുന്ന ഇത്തരം കുട്ടികൾ വളരുന്നതിനനുസരിച്ച് അവരുടെ കാര്യം നേടിയെടുക്കുവാനുള്ള വൈകൃത രീതികളും അവരോടൊപ്പം പല രൂപത്തിൽ പ്രകടമാകുന്നുണ്ട്. എന്നാൽ കൂട്ടുകാരെ, ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് നൽകേണ്ട മരുന്ന് പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു ആയത്ത് നമുക്കുണ്ട്. മഹാന്മാരവിടുന്ന് പഠിപ്പിച്ച് തരുന്നത് കാണാം. ഇങ്ങനെയുള്ള കുട്ടികളുടെ ചെവിയിൽ അവിടുന്ന് അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർളി തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർളി തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർളി തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ എന്ന് പറയുന്ന ഈ ആയത്ത് അവരുടെ ചെവിയിലങ്ങ് മന്ത്രിച്ചു കൊടുത്താൽ അവരുടെ വാശി കുറയുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം.